കാവ്യത്തിലെ ഏറ്റവും സുവർണ ശോഭയുള്ള വരികൾ വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം എന്നതാണ്. ഓർമ്മിച്ചു പോകുന്നത്, ഈ പ്രേമസംഗീത സദസ്സ് ഇന്ന് നൂറ്റി അൻപത്തി ഒന്നാം വേദിയിൽ അരങ്ങേറുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അവതരണം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. സുഗതകുമാരി ടീച്ചർ ഉൾപ്പെടെ പ്രൗഢരുടെ മുമ്പിലാണ്. അടൂർ ഗോപാലകൃഷ്ണനാണെന്ന് ഭദ്രദീപം തെളിച്ചത്. അദ്ദേഹം വരാൻ അല്പം വൈകിയത് കൊണ്ട് കച്ചേരി ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹം വിളക്ക് തെളിക്കുന്നത് ഈ ഗാനം പാടിക്കൊണ്ടിരുന്ന സമയത്താണ്. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം എന്ന വരികൾ മണക്കാല ഗോപാലകൃഷ്ണൻ ആലപിക്കുന്ന സമയത്താണ് പ്രേമസംഗീത കാവ്യത്തിൻ്റെ സംഗീതാവിഷ്കാരം എന്ന കാര്യപരിപാടിയുടെ ഉദ്ഘാടനം അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചത്. ഇന്ന് അടൂരിൻ്റെ ജന്മഭൂമിയിൽ നൂറ്റി അൻപത്തൊന്നാമത് അവതരണം നടക്കുമ്പോഴും ആ വരികൾ ഓർമ്മിച്ചു പോകുന്നു. വിളക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏതിരുട്ടത്തും നമുക്ക് സഞ്ചരിക്കാം. ലോകത്തിലെ വെളിച്ചം കെട്ടുപോയി എന്ന് കരുതി നമ്മൾ സങ്കടപ്പെടേണ്ടതില്ല. നമ്മുടെ കയ്യിൽ വിളക്കുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വെണ്മയുണ്ടെങ്കിൽ, വെണ്മ നന്മയാണ്. നമ്മുടെ ഉള്ളിലെ നന്മയുണ്ടെങ്കിൽ ലോകത്തിന്റെ തിന്മ കണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലമൃതമയം. അങ്ങനെ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കേണ്ടത്? നന്മയോടുകൂടി. തിന്മ നിറഞ്ഞ ലോകത്തിൽ എങ്ങനെ നന്മയോടുകൂടി ജീവിക്കാം? താമരയിലെ വെള്ളത്തിൽ കിടക്കുന്നത് പോലെ നന്മയുടെ വെണ്മ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ഈ ലോകത്ത് ഒന്ന് മറ്റൊന്നിനോട് ചേർന്നിരിക്കുന്നിടത്താണ് സൗന്ദര്യമുണ്ടാവുന്നത്. അഥവാ പരസ്പരം അകന്നു നിൽക്കുന്നിടത്ത് സൗന്ദര്യം ഉണ്ടാവുന്നില്ല. പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം. ഒന്ന് മറ്റൊന്നിനെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുക എന്നതാണ് ശാസ്ത്രത്തിലും ജീവിതത്തിലും നമ്മൾ കാണുന്നത്. സൂര്യനും ഭൂമിയും അങ്ങനെ നിലനിൽക്കുന്നത് പരസ്പരാകർഷം കൊണ്ടാണെന്ന് നമുക്കറിയാം. അമ്മയും അച്ഛനും അങ്ങനെ ചേർന്ന് നിൽക്കുന്നത് പരസ്പരാകർഷം കൊണ്ടാണ്. കവിയും വായനക്കാരും ഒന്ന് ചേർന്ന് നിൽക്കുന്നത് പരസ്പരാകർഷം കൊണ്ടാണ്. ഒരു മൺതരി മറ്റൊരു മൺതരിയോട് ചേർന്ന് നിൽക്കുന്നത് പരസ്പരാകർഷം കൊണ്ടാണ്. പദാർത്ഥ നിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം, പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. അപ്പോൾ പരസ്പരാകർഷം എന്ന ഗുരുത്വാകർഷ നിയമത്തിന് തുല്യമാണ് പ്രാണികുലത്തിന്റെ പരമാത്മഗുണമായ പരസ്പര പ്രേമം. ഈ സ്നേഹത്തെ എവിടെ നിഷേധിക്കുന്നുവോ അവിടെ വിളക്ക് കെട്ടുപോകുന്നു, മനസ്സിൽ തിന്മ നിറയുന്നു. അതുകൊണ്ട് മനസ്സിൽ വിളക്കുള്ളവരായി മുന്നോട്ട് വരിക എന്ന് ആഹ്വാനം ചെയ്യുന്ന വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയമെന്ന സുവർണ ശോഭയുള്ള വരികൾ ആനന്ദഭൈരവി എന്ന അതിമനോഹരമായ രാഗത്തിന്റെ സാധ്യതയിലൂടെ ആദിതാളത്തിലൂടെ ഈ നാദധാര നമുക്ക് ആസ്വദിക്കാം.